നമസ്കാരം സർ. waqafbill നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇതാ ദീപിക പത്രത്തിന്റെ ഒരു മുഖപത്രം, ദീപികയുടെ മുഖപത്രം ശ്രദ്ധേയമാവുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെയല്ല, മുസ്ലിങ്ങളും ഹിന്ദുവും ക്രിസ്ത്യനും ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള നന്മയ്ക്ക് വേണ്ടി waqafbill എന്ന് പറയുകയാണ് ദീപിക. ഈ ഒരു മുഖപത്രത്തോടനുബന്ധിച്ചുള്ള ഒരു വിശകലനം എങ്ങനെയാണ്?
ദീപികയുടെ മുഖപ്രസംഗം ഞാനും കണ്ടിരുന്നു, വായിച്ചിരുന്നു. ഇപ്പോൾ ദീപിക പറഞ്ഞിരിക്കുന്നത് 100% സത്യമാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് വഖഫ് ഭേദഗതി മുസ്ലിമിനെതിരാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത്. അത് വളരെ ദുഷ്ടലാക്കോടുകൂടി ചെയ്യുന്ന വ്യാഖ്യാനമാണ്. സത്യത്തിൽ മുസ്ലിങ്ങളെ രക്ഷിക്കുകയാണ് വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ക്രിസ്ത്യാനിയെ ഹിന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല. അതിന്റെ ഗുണം ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും കിട്ടുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ ഏറ്റവും വലിയ ഗുണം കിട്ടുന്നത് മുസ്ലിങ്ങൾക്കാണ്. കാരണം ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് കേസുകൾ വഖഫ് ട്രിബ്യൂണലിൽ കിടക്കുന്നതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങൾ കൊടുത്ത കേസാണ്. കാരണം മുസ്ലിം വീടുകളില് പരസ്പരം വഴക്കുണ്ടാകുമ്പോൾ സ്വത്ത് ആരുടെ കയ്യിലാണോ അയാൾ മറ്റുള്ളവരുടെ സ്വത്തിനെ വഖഫ് ചെയ്ത് കളയും. ഇപ്പോ ചേട്ടനും അനിയനും തമ്മിൽ വഴക്കുണ്ടായാൽ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന സ്വത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ അവന്റെ അവകാശം അനുസരിച്ചിട്ട് എന്ന് പറഞ്ഞാൽ മതപരമായ അധികാരം ഉപയോഗിച്ച് അനിയന്റെ സ്വത്തെല്ലാം ഞാൻ വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ അനിയന് പിന്നെ സ്വത്തില്ല. തിരിച്ചുണ്ടാകാം, അനിയൻ ചേട്ടന്റെ സ്വത്തെല്ലാം വഖഫ് ചെയ്തെന്ന് പറഞ്ഞാൽ ചേട്ടന് സ്വത്തില്ല. പക്ഷെ ഇത് കൂടുതലും അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് സമ്പത്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടി കുടുംബവിഹിതത്തിലെ സ്ത്രീകൾക്ക് സമ്പത്ത് നിയമപരമായി വീതിച്ചു കൊടുത്തതിന് ശേഷം അത് വഖഫ് ചെയ്ത് കളയും. അപ്പൊ പിന്നെ ആ പെണ്ണിന് കിട്ടുകയല്ലോ. ഈ രീതിയിലുള്ള ദുഷ്ടത്തരം നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതലും ഇതിന്റെ യാതനയെ അനുഭവിക്കുന്നത് മുസ്ലിം സ്ത്രീകളാണ്. മാത്രമല്ല വഖഫ് ബോർഡിൽ സ്ത്രീ സാന്നിധ്യം ഇല്ല. വഖഫ് ബോർഡിൽ നൂറുകണക്കിന് മുസ്ലിം ജാതികളിൽ സുന്നി എന്ന് പറയുന്ന ഒരു ജാതിക്ക് മാത്രമേ അംഗീകാരമുള്ളൂ. അപ്പോൾ പുതിയ നിയമപ്രകാരം പറയുന്നു, ഇത് എല്ലാ ജാതിയിലും പെട്ടവര് വഖഫ് ബോർഡിൽ വരണം, 2 സ്ത്രീകൾ തീർച്ചയായിട്ടും വഖഫ് ബോർഡിൽ വരണം, നിയമപണ്ഡിതരുണ്ടായിരിക്കണം, അതുപോലെ റവന്യൂ അധികാരി എന്നുള്ള നിലയിൽ ജില്ലാ കളക്ടർ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഇത് കൃത്യമായി വരുമ്പോൾ, ശരിക്കും ഇത് എഫക്റ്റീവായി വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് മുസ്ലിം സമുദായത്തിന് തന്നെയാണ്. ഈ മുസ്ലിം സമുദായത്തിന്റെ കയ്യിൽ 1,20,000-ലധികം കോടി രൂപയുടെ വഖഫ് സ്വത്തുക്കളുണ്ട്. അപ്പോൾ അതിന്റെ വരുമാനം എത്രയാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ 1% മാത്രമാണ്. ബാങ്കിൽ കൊണ്ടിട്ടാ 10% കിട്ടുന്ന രാജ്യത്ത് 1% വരുമാനം എന്ന് പറഞ്ഞാൽ മുത്തവല്ലിമാര് കൊള്ളയടിക്കുന്ന ഈ പണം എവിടെ പോകുന്നു? ആർക്കും ചോദിക്കാൻ അധികാരമില്ല. കാരണം ഓഡിറ്റിംഗ് ഇല്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആർക്കെങ്കിലും എതിരായിട്ടുള്ള ഒരു കാര്യമല്ല, മുസ്ലിം സമുദായത്തിന് ഗുണമായിട്ടുള്ള കാര്യമാണ്. അവിടെ നടക്കുന്ന സാമ്പത്തിക കൊള്ളയ്ക്കും അഴിമതിക്കും ബദലായിട്ടുള്ള ഒരു പരിഹാരമാണ്. സമൂഹത്തിലെ സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടാൻ, തൊഴിൽ കിട്ടാൻ, അവർക്ക് ആരാധാലയങ്ങൾ കിട്ടാൻ, അവർക്ക് ശ്മശാനങ്ങൾ ഉണ്ടാക്കാൻ, അതിനൊക്കെ വേണ്ടിയാണ് ഈ വഖഫ് ഭൂമിയും സ്വത്തുക്കളും ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെയല്ല ഉപയോഗിക്കുന്നത്. ആ സ്വത്തുക്കൾ മുഴുവൻ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് മുത്തവല്യമാര് കൊള്ളയടിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഈ നിയമ ഭേദഗതി വളരെയേറെ ഗുണം ചെയ്യും. അപ്പോൾ മുസ്ലിം പൊതുസമൂഹത്തിന് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഈ ഒരു ഭേദഗതി ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരെയല്ല, ഇവിടുത്തെ മതങ്ങൾ തമ്മിലുള്ള വൈരത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല, മതസൗഹാർദ്ദത്തിന് വേണ്ടിയും മുസ്ലിം സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും അവരുടെ ഉന്നമനത്തിനും വേണ്ടിയാണ് വഖഫിന്റെ ഈ പറയുന്ന ഭേദഗതി കൊണ്ടുവരുന്നത്. പക്ഷേ ഇതുകൊണ്ട് നഷ്ടം സംഭവിക്കുന്നത് കൊള്ളക്കാരായിട്ടുള്ള മുത്തവല്ലിമാർക്കും അതുപോലെ ഇതിന്റെ സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്ന കൊമേഴ്ഷ്യൽ താല്പര്യമുള്ളവർക്കുമാണ്. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾ നടക്കാതെ വരും എന്നുള്ളത് കൊണ്ടാണ് അവരിതിനെ ഒരു വർഗീയ വിഷയമാക്കി മാറ്റി, ഇത് മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിലുള്ള വിഷയമാക്കി മാറ്റി, ഇത് രാഷ്ട്രീയമാക്കി മാറ്റി ഇതിനെ വഷളാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഏതായാലും ദീപിക ആ കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. ഇവിടെ ഇനി അറിയേണ്ടത് കേരളത്തിലെ ക്രൈസ്തവരുടെ വോട്ട് വാങ്ങി എംപിമാരായ ഇവിടുത്തെ UDFിലെ കോൺഗ്രസിലെയും കേരള കോൺഗ്രസിലെയും ലീഗിലെയും അടക്കമുള്ള എംപിമാര് എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനനുകൂലമായിട്ട് നിൽക്കണം എന്നവർക്ക് ആഗ്രഹമുണ്ട് എങ്കിലും അവർക്ക് ഭയമാണ്. ഇപ്പൊ കേരളത്തില് മുസ്ലിം വോട്ട് ബാങ്കാണ് വലുത്. അതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെയും ബിഷപ്പുമാരെയും KCBCയെയും അതുപോലെ തന്നെ CBCIയെയും ഒക്കെ തള്ളിക്കളയാൻ അവർ തയ്യാറാണ്. കാരണം എന്താ? ബിഷപ്പുമാരൊക്കെ വളരെ വേണ്ടപ്പെട്ടവരാണ്, KCBC വളരെ വേണ്ടപ്പെട്ടതാണ്, CBCI ഒക്കെ വലിയ ശക്തിയുള്ളതാണ്, കത്തോലിക്ക കോൺഗ്രസും എല്ലാവരും കൊള്ളാം. പക്ഷേ ഇതെല്ലാം മുസ്ലിം വോട്ട് ബാങ്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതാണ്. അതുകൊണ്ട് വലിയ വോട്ട് ബാങ്കുള്ള മുസ്ലിമിന്റെ കൂടെയാണ് ഇവിടുത്തെ UDFന്റെ 19 അല്ലെങ്കിൽ 18 MP-മാരും. ചുരുക്കി പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, അകത്ത് കൊന്തയും പുറത്ത് പർദ്ദയുമായിട്ട് നിൽക്കുകയാണ് UDFന്റെ MP-മാര്. ഇവിടുത്തെ ദീപിക ചോദിക്കുന്നത്, നിങ്ങൾ ഉള്ള കാര്യം പറ, നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും എന്ന് ചോദിക്കുമ്പോൾ മിണ്ടുന്നില്ല, കുട്ടിയൊന്നും മിണ്ടുന്നില്ല എന്ന് നാടൻ ഭാഷയിൽ പറയുമല്ലോ എന്ന് പറയുന്ന പോലെ ഈ MP-മാര് മൂകരായി പോയി, ബധിരരായി പോയി. അവർ MP-മാരായി തെരഞ്ഞെടുത്തപ്പോൾ ബിഷപ്പുമാര് നല്ലതായിരുന്നു, കത്തോലിക്കർ നല്ലതായിരുന്നു, ക്രിസ്ത്യാനികൾ നല്ലതായിരുന്നു, ലാത്തിൻ കത്തോലിക്കർ നല്ലതായിരുന്നു, എല്ലാവരും നല്ലതായിരുന്നു.
വോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ, MP ആയി കഴിഞ്ഞപ്പോൾ ഇനി മുസ്ലിമാണ് വലുത്, അതുകൊണ്ട് വല്യപ്പപ്പായുടെ കൂടെയാണ് ഇപ്പൊ നമ്മൾ. ഈ ഡബിൾ സ്റ്റാൻഡ് ശരിയല്ല എന്നുള്ളതാണ് ദീപിക പറയുന്നത്. ദീപിക പറയുന്നത് നാടിന്റെ നേര് തന്നെയാണ്, യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് അകത്ത് കൊന്തയും പുറത്ത് പർദ്ദയും എന്നുള്ള UDF MP-മാരുടെ നിലപാടിനെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ആരാണെന്ന് തെളിച്ചു പറയും. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
സാർ, ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ MP-മാർക്കാണ് ഭയം നാളെ waqfbill അവതരിപ്പിക്കുമ്പോൾ. ഈ മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും UDFനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രസ്താവനയോട് സാർ പ്രതികരിക്കുക.
അല്ല, ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ന്യൂനപക്ഷമാണ്, ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷകരാണ് എന്നാണല്ലോ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷത്തിലെ കൂടുതൽ വോട്ടുള്ള മുസ്ലിമിനെ സംരക്ഷിക്കുന്നു എന്ന് മാത്രമായി മാറിയത് എന്തുകൊണ്ടാണ്?
അതെ.
അപ്പോൾ ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമല്ലേ? മുസ്ലിങ്ങൾ മാത്രമേ ന്യൂനപക്ഷമായിട്ടുള്ളൂ? ഈ ചോദ്യത്തിനാണ് ഇപ്പോൾ ഇവർ മറുപടി പറയേണ്ടി വരുന്നത്. അതായത് ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന UDFന്റെയും LDFന്റെയും മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്. ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറഞ്ഞാൽ മുസ്ലിം സംരക്ഷണം മാത്രമാണ്. ന്യൂനപക്ഷത്തിലെ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികളെ ഞങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് എത്ര ബിഷപ്പ് ഉണ്ടെങ്കിലും, അവർക്ക് എത്ര കർദിനാളുണ്ടെങ്കിലും, അവർക്ക് എന്തെല്ലാം സംഘടനയുണ്ടെങ്കിലും മുസ്ലിമിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് നിങ്ങളങ്ങ് മാറുന്നില്ലേ എന്ന് പറയുന്നതല്ലേ ഇതിന്റെ പച്ച മലയാളം. അപ്പോൾ അതിനെതിരെയാണ് ദീപിക മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ദീപികയുടെ ചോദ്യത്തിന് കേരളത്തിലെ മുഴുവൻ MP-മാരും മറുപടി കൊടുത്തേ പറ്റൂ.
അങ്ങനെയാണെങ്കിൽ കൂടി ഞാൻ ചോദിക്കട്ടെ സാർ, ഈ കേരളത്തിലെ MP-മാർ എങ്ങനെയായിരിക്കും നാളെ അവരുടെ പാർലമെന്റിൽ അവരുടെ ഒരു തീരുമാനം എന്താവാനാണ് ഒരു സാധ്യത?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഖിലേന്ത്യാ തലത്തിൽ ഒറ്റ തീരുമാനമേ ഉള്ളൂ എന്നവർ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ നിയമ ഭേദഗതിക്ക് എതിരായിട്ടുള്ള നിലപാടെടുക്കുക എന്നുള്ളത്. അത് പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല. കാരണം വയനാട്ടിലെ ഭൂരിപക്ഷം മുസ്ലിമിൻ്റെതായതുകൊണ്ട് പ്രിയങ്ക അവിടുന്ന് ജയിക്കാൻ പറ്റും. പക്ഷേ തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ക്രൈസ്തവ മേഖലയിലെ UDF MP-മാർക്ക് ജയിക്കാൻ അല്പം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരെടുക്കാൻ പോകുന്ന നിലപാട് എനിക്ക് തോന്നുന്നത്, തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള MP-മാര് ബില്ലിനെതിരായിട്ട് ബില്ലിന് അനുകൂലിച്ച് വോട്ട് ചെയ്യുകയും, അതായത് BJP കൊണ്ടിരുന്ന ആ നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും, പിന്നെ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള MP-മാര് മുസ്ലിം ലീഗ് പറയുന്ന പോലെ വോട്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ മുസ്ലിം ലീഗ് പറയുന്ന പോലെ പകുതി പേര് അവിടെ വോട്ട് ചെയ്യുക, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പകുതി പേർ ഇപ്പുറത്ത് വോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസ് ആകുന്നതുകൊണ്ട് അതും അതിലപ്പുറവും ചെയ്യാനും സാധ്യതയുണ്ട്.
എന്തായാലും waqfbill നാളെ പാർലമെന്റിൽ എത്തുമ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് നോക്കേണ്ടത് കേരളത്തിൽ കോൺഗ്രസിന് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യമായിരിക്കും. ദീപികയുടെ മുഖപത്രം ഏറെ സ്വീകാര്യത നൽകുന്ന ഒന്നുകൂടിയാണ്. Thank you sir.